മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാനുള്ള കാര്യങ്ങൾ അവലോകനം ചെയ്യാനായി കാസർഗോട്ട് ജില്ലാതല നിയന്ത്രണ സമിതി യോഗം ചേർന്നു. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു കലക്ടറേറ്റിലെ യോഗം. സോളാർ വേലികൾ നിർമ്മിച്ച് സുരക്ഷയുറപ്പാക്കുന്നതിൽ കാസർഗോഡ് ജില്ല മുന്നിലാണെന്ന് മന്ത്രി വ്യക്തമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി നിലവിൽ കാസർഗോഡ് ജില്ലയിൽ സ്വീകരിച്ചു വരുന്ന ഫലപ്രദമായ പദ്ധതികളെ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അഭിനന്ദിച്ചു. ഈ വർഷത്തോടെ സമ്പൂർണമായും സോളാർ വേലികളാൽ സംരക്ഷിതമായ ജില്ലയാക്കി കാസർഗോഡിനെ ഉയർത്താനാവുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. കാസർഗോഡ് കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണ സമിതി ജില്ലാതല യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു വനം മന്ത്രി.
അങ്ങനെ തന്നെ നടത്തുന്നത് പേഴ്സണൽ ഇൻട്രസ്റ്റുകളാണ്. നമ്മളൊരു ഔദ്യോഗിക താല്പര്യം എന്നതല്ല ഉപരി ഇങ്ങനെ ഒരു ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പൂർണ്ണമായും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല കാസർഗോഡ്, പൂർണ്ണമായും കാട്ടുപന്നികളെ ഉപദ്രവം അവസാനിപ്പിച്ച ജില്ല, പൂർണ്ണമായും മരണം ഇല്ലാത്ത ജില്ല, പൂർണ്ണമായും പാമ്പുകടിയേറ്റ് മരിക്കാത്ത ജില്ല. ഇങ്ങനെ ഒന്ന് അച്ചീവ് ചെയ്താൽ നമുക്ക് അത് കാസർഗോഡ് ജില്ലയുടെ അഡ്മിനിസ്ട്രേഷന്റെ കിട്ടുന്ന ഏറ്റവും നല്ല മികച്ച അംഗീകാരമായിരിക്കും. So each other fight against to achieve the target. Then ഒരു ക്രിറ്റിസിസം. ഇപ്പോഴും ഈ നിങ്ങൾക്കാണെങ്കിൽ ഫോണില്ലാന്ന് തോന്നുന്നുണ്ട്. വലിയ കമ്പനിയിലാണ് ഫോൺ ചെയ്തിട്ട് എന്നെ രാത്രി പണം വരുമ്പോൾ വിളിച്ചിട്ട് പറയുന്നത് ഞാൻ ഫോൺ ചെയ്തിട്ട് ആരും എടുക്കുന്നില്ല.
ഫോൺ ഫോൺ എടുക്കുന്നില്ല.
ആ ഫോൺ നമുക്ക് വെച്ച് നിങ്ങളെ നിങ്ങളെ സ്വന്തം ഫോണാണ്, ഫോണെന്തിനാ? അതങ്ങനെ രാത്രി സൈലന്റ് ആക്കി വെക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നത്.
സ്വകാര്യ സ്ഥലങ്ങളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ ഊർജിതമായി ജില്ലയിൽ നടപ്പാക്കണമെന്ന് പറഞ്ഞ മന്ത്രി, ഇതിനായി പ്രശ്നബാധിത പഞ്ചായത്തുകളുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയവരുടെ അടിയന്തര യോഗം വിളിച്ചുകൂട്ടണമെന്നും നിർദ്ദേശിച്ചു. ജില്ലയിൽ വനങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡുകളിൽ വന്യജീവികൾ വാഹനങ്ങളിൽ ഇടിച്ചും മറ്റുമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് പ്രായോഗിക നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും മനുഷ്യവാസ മേഖലകളിൽ ഇറങ്ങുന്ന പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി താൽക്കാലികമായി പാർപ്പിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ ജില്ലാ collector K Inbasekar, divisional forest officer Jose Mathew, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ കെ വി ബിന്ദു എന്നിവരും തദ്ദേശ സ്വയംഭരണം, പോലീസ്, ട്രൈബൽ ഡെവലപ്മെന്റ് തുടങ്ങിയ വകുപ്പുകളുടെ പ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Kasaragod.